അടുത്തു ഞാൻ നാളെ ഈ പെയ്ത പൂക്കൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ. മതിയോ? കെ പിക്ക് സന്തോഷായി.
നാദിറേ,
ഓ,
അടിപൊളിയായി സെറ്റായിട്ട് പാടിട്ടാ. പിന്നെ നമ്മുടെ ഈ ഷമീർ സുലൈമാൻ അറിയോ നിനക്ക്?
അത് പാടുമ്പോ ഇല്ല, പാടുമ്പോ ചിലപ്പോ തെറ്റും കേട്ടോ.
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
ഉം.
ഷമീർ, നമ്മുടെ ഇതാണ് ഞാൻ പറഞ്ഞ നാദിർ ഇട്ടാ ആർട്ടിസ്റ്റ്. നിങ്ങളുടെ വോയിസിന് ഇത് ചെയ്യുന്ന അന്ന് പറഞ്ഞില്ലേ, നിങ്ങളുടെ വോയിസ് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമൊക്കെ പറഞ്ഞു, ഓർക്കണ്ട Shameer? Noufal M K M, Noushad M K M വന്നിട്ടുണ്ടല്ലോ. നൗഷാദെ welcome, welcome Naushad. എന്തുണ്ട് വിശേഷം? അസ്സലാമു അലൈക്കും. ഷമീർ ഇവിടെ ഉണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കെ പി ഞാന് വലിയൊന്നും അല്ല കേട്ടോ. കെ പി പൊളിക്കും.
എങ്ങനെ?
അല്ല കെ പി ഏ അത്രക്ക് പൊളി പൊളിച്ചിട്ടൊന്നുമില്ല.
നാദിറിന് അങ്ങനെ പറയണത് ഇഷ്ടമില്ല, അതാണ് സംഭവം. സംഭവം നമ്മൾ വലിയ എന്താ പറയാ, ഗായകന്മാരല്ലാത്തൊരവസ്ഥയില് ഇതൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്, മനസ്സിലായത്?
അതെ,
വലിയ ഗായകന്മാർ പാടിയിട്ട് കൊളാവുമ്പോഴാണ് നമ്മൾ ഏയ് അത് ശരിയായില്ല എന്ന് പറയുന്നത്. ഇത് നമ്മള് ഗായകന്മാരല്ല, കാര്യങ്ങളല്ല, ഒന്നുമല്ല.
അതെ.
മനസ്സിലായില്ലേ?
പാടുമ്പോ തെറ്റും എനിക്ക്, ചിലപ്പോ കൊളുത്ത് വീഴും. അതെന്താന്നറിയോ, ഈ അ- എനിക്ക് ഇത് സംഗതി തെറ്റൂല, ഈ വരി ലിറിക്സ്.
ലിറിക്സുകള്. നാദിർ ബ്രോ എനിക്ക് വേണ്ടി പാടിയതാണ്, ഒരുപാട് സന്തോഷം. അതെ, കെ പിക്ക് വേണ്ടി മാത്രം നീ പാടിയത് കൊണ്ട് കെ പിക്ക് അത് വളരെ സന്തോഷമായി. ഷമീർ, ഇതാണ് ഞാൻ നമ്മുടെ റാസിന്റെ ഹസ്സാണ് കേട്ടോ, ഷമീർ സുലൈമാന്. അന്ന് ഞാൻ പറഞ്ഞില്ല വോയിസ് ഗംഭീര വോയിസ് ആയിട്ടുള്ള ഒരാളുണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ നിന്നോട്? റാസിന്റെ ആ വോയിസ് നീ കേട്ടോന്ന് അറിയില്ല.
അതെ അതെ. ഈ ഷമീർ ഷമീർ സുലൈമാനാണോ?
ഏ അതെ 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 അതെ.
ആ ലാസ്റ്റ് ഇപ്പം ഇക്കാടെ ലാസ്റ്റ് ഷോട്ടിൽ ഒരു കമന്റ് ചെയ്യുക, ഞാൻ അതിൽ വരാം. കെ പിയും ചെയ്തോ? ഞാൻ ഗായൻ ഗായകനൊന്നും.
ഷമീറിന്റെ live, റാസിന്റെ ലൈവില് ഷമീർ വരും. ആ ഷമീറിന്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഉണ്ടാവില്ല. ഷമീർ ഏഹ് വൈകുന്നേരം ഷോപ്പിൽ നിന്ന് വന്നതിന് ശേഷമൊക്കെ റാസിന്റെ live ടൈം ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ ഇന്ന് ഞായറാഴ്ച ആണല്ലോ ഷമീറെ, ഷോപ്പുണ്ടോ?
അതെ.
സച്ചിൻ, നിങ്ങളുടെ വീടൊന്ന് കാട്ടാമോ പ്ലീസ്, എന്റെ ഒരു ആഗ്രഹമാണ്.
ഉം.
ഏഹ് സച്ചിനെ, ഞാൻ ഇപ്പൊ ഇരിക്കുന്ന വീട് അല്ല, എന്റെ വീട് വർക്ക് നടക്കുന്നുള്ളൂ. ഞാൻ നാളെ അതിന്റെ ഒരു ചെറിയ വീഡിയോ സച്ചിന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ഇട്ടുതരാം. ഇപ്പൊ ഞാനുള്ളത് വീട് കാണിക്കാന്ന് പറഞ്ഞാല് ഞാൻ മുകളിലിരിക്കണേ, നിങ്ങക്ക് വീട് കാണാൻ പറ്റില്ല. ഞാൻ മുകളിലിരിക്കണില്ലേ, താഴെ ഇറങ്ങി പോണം ഞാൻ പിന്നെ കാണിക്കണം എന്നുണ്ടെങ്കിൽ.
ഞാൻ വീടിന്റെ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ ഷമീറെ, സോറി സച്ചിനെ. ആ, ഷമീർ ആ ഓണം സെയിൽ നടക്കുന്നുണ്ട്. നൗഷാദ് കെ എം, ഞാൻ നൗഷാദിന്റെ ഇതിൽ കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നൗഷാദ് നൗഷാദ് ചാനലാണ്, ഞാൻ മോഡറേറ്റർ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ലൈവില് കമന്റ് ചെയ്യുന്നതോടൊപ്പം ലൈക്കും കൂടെ ചെയ്യാൻ മറക്കണ്ട. ഷോർട്ടുകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, കമന്റ് ചെയ്യാൻ മറക്കണ്ട. എന്നും ഈ സൗഹൃദം നിലനിൽക്കട്ടെ. അതെ, സൗഹൃദങ്ങൾക്ക് വല്ലാത്തൊരു ഭംഗിയുണ്ട്. നമുക്ക് എപ്പോഴും ഓടിച്ചെന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനും, എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ലെങ്കിലും നമ്മളുടെ ചില വിഷമങ്ങൾക്കൊക്കെ ചില ഇടത്തുനിന്ന് അല്ലെങ്കിൽ ചില സന്തോഷങ്ങൾക്ക് കൂടുതൽ സൗന്ദര്യം കിട്ടാനൊക്കെ അത് ഏറ്റവും നല്ലത് തന്നെയാണ്. ആഹ് ഷമീർ ഷോപ്പിലാണ്. യെസ്, ഓണം സെയിൽ നടക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഷമീർ കമന്റ് ഇടാൻ മറക്കണ്ട. നാദിർ ആ വഴിയിലൂടെ വരൂട്ടോ. നല്ല അടിപൊളി.
സൂര്യൻ അസ്തമി അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, ഈ സൂര്യൻ.
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരമ്പിൽ, വഴിയറിയാതിന്നു പ്രാണനിലേതോ നിഴലുകളാടുന്നു ദൂരെ. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരം. എവിടെയാണ്? ഏയ് എടാ, ഇവരെ ഒന്ന് നി- നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. യെസ്, സുഹൃത്തുക്കൾ.
ഹായ്.
ഹായ് ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം?
അടുത്ത സുഹൃത്ത്.
സുഖം.
ആ, നമ്മുടെ നാദിറിന്റെ സുഹൃത്തുക്കളാണ് കേട്ടാ. സച്ചിന്, കെ പി, ഷമീർ, എല്ലാരും കണ്ടു, നമ്മുടെ നാദിറിന്റെ ഫ്രണ്ട്സുകളാണ്. എന്താ പേരെന്താണ്?
എന്റെ പേര് നബിൽ. നബിൽ നബിൽ.
നബീൽ, നബിൽ.
എന്റെ പേര് അഖിൽ.